ഉപമുഖ്യമന്ത്രിയാകുമെന്ന അഭ്യൂഹങ്ങൾ തള്ളി Eknath Shindeയും മകൻ Shrikant Shindeയും. NCP നേതാവ് അജിത് പവാർ ചർച്ചകൾക്കായി ദില്ലിയിലെത്തി. മഹാരാഷ്ട്രയിൽ നിയമസഭാ കക്ഷി നേതാവിനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ BJP parliamentary party യോഗം നാളെ ചേരും. കേന്ദ്ര നിരീക്ഷകരായി നിർമ്മല സീതാരാമനും വിജയ് രൂപാനിയും പങ്കെടുക്കും. മറ്റന്നാൾ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ER Rakesh ചേരുന്ന വിവരങ്ങളുമായി. രാകേഷ്, ഏറ്റവും ഒടുവിൽ എന്താണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്?
അശ്വതി, ചർച്ചകൾ ഇനി ഡൽഹിയിലാണ്. കാരണം അജിത് പവാർ ഇതിനോടകം തന്നെ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ദേവേന്ദ്ര ഫഡ്നവിസും ഇന്ന് ഡൽഹിയിലെത്തും. രണ്ട് നേതാക്കളും അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തും. കാരണം വകുപ്പുകളുടെ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. ശിവസേന ഇപ്പോഴും ആഭ്യന്തര വകുപ്പ് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. നാളെ ഏതായാലും നിയമസഭാ കക്ഷി യോഗം BJPയുടെ ചേരുന്നുണ്ട്. ആ നിയമസഭാ കക്ഷി യോഗത്തിന്റെ നിരീക്ഷകരായി ഇന്നലെ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ, ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി എന്നിവരെ നിശ്ചയിച്ചിരുന്നു BJP. ഏതായാലും നാളെ 10 മണിക്ക് ചേരുന്ന യോഗത്തിൽ നിയമസഭാ കക്ഷി നേതാവിനെ തെരഞ്ഞെടുക്കും. ഫഡ്നാവിസിന് തന്നെയാണ് സാധ്യത. ഏതായാലും ഇന്ന് ഡൽഹിയിലാണ് നിർണായക ചർച്ചകൾ. ഈ ചർച്ചകളിൽ ഏതായാലും ഏക്നാഥ് ഷിൻഡെ പങ്കെടുക്കുന്നില്ല. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. പനിയാണ്, അതുകൊണ്ട് തന്നെ ചർച്ചകളിൽ പങ്കെടുക്കുന്നില്ല. പക്ഷേ അവർ ആഭ്യന്തര വകുപ്പ് വേണം എന്നൊരാവശ്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ശിവസേനയ്ക്ക് വിലപേശൽ ശക്തി കുറഞ്ഞു എന്ന് തന്നെ പറയാം. അതിന് പ്രധാനപ്പെട്ട കാരണം NCPയുടെ നിലപാടാണ്. കാരണം 2014 ശരത് പവാർ എന്ത് ചെയ്തുവോ അത് തന്നെയാണ് ഇപ്പോൾ ആവർത്തിക്കുന്നത് NCP, ആവർത്തിച്ചിരിക്കുന്നത് NCP. കാരണം 2014 BJP ഒറ്റയ്ക്ക് 120 സീറ്റ് നേടിയിരുന്നു. അന്ന് സമാനമായ രീതിയിൽ ശിവസേന ചില വിലപേശലുകൾ നടത്തുന്ന ഘട്ടത്തിലാണ് നിരുപാധിക പിന്തുണ സർക്കാരിന് നൽകാം എന്ന് പുറത്തു നിന്നുള്ള മുന്നണിയുടെ ഭാഗമല്ലാത്ത NCP അന്ന് പറഞ്ഞതെങ്കിൽ ഇത്തവണ മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ BJPയിൽ നിന്ന് മുഖ്യമന്ത്രി വരട്ടെ എന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് NCP. ഇതോടുകൂടിയാണ് ശിവസേന കൂടുതൽ പ്രതിസന്ധിയിലായത്, അവരുടെ വിലപേശൽ ശേഷി കുറഞ്ഞത്. നിലവിൽ സംസ്ഥാനത്ത് NCP പിന്തുണയ്ക്കുമ്പോൾ ആ സർക്കാരിന് ഭൂരിപക്ഷവുമുണ്ട്. പക്ഷേ കേന്ദ്രത്തിൽ BJP കൃത്യമായ നേരിയ ഭൂരിപക്ഷം മാത്രമുള്ളത് കൊണ്ടാണ് ശിവസേനയ്ക്ക് അവിടെ പ്രസക്തിയുണ്ട്. ഏതായാലും ഷിൻഡെയെ കൂടി കൂടുതൽ പിണക്കാതെ ഒപ്പം നിർത്താനുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഡൽഹിയിൽ ഇന്ന് നടക്കുന്ന ചർച്ചകളിൽ വകുപ്പ് തീരുമാനിക്കും. ധനകാര്യ വകുപ്പ് ഏതായാലും NCP ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് അജിത് പവാർ. അപ്പോൾ ആ വകുപ്പ് NCPക്ക് തന്നെ ലഭിക്കാനാണ് സാധ്യത. ആഭ്യന്തര വകുപ്പ് ലഭിച്ചില്ലെങ്കിൽ ഏത് വകുപ്പ് ലഭിക്കും എന്നൊരു ആശങ്ക ശിവസേനയ്ക്ക് ഈ ഘട്ടത്തിലുണ്ട്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പാണ് ആഭ്യന്തരവും ധനകാര്യവും. അതിലൊന്ന് BJPയും NCPയും പങ്കിടുമ്പോൾ സംസ്ഥാനത്തെ രണ്ടാമത്തെ വലിയ, മഹായുതിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ ശിവസേനയ്ക്ക് ഏത് വകുപ്പ് എന്ന ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ അവശേഷിക്കുന്നുണ്ട്. അശ്വതി.
ശരി, ER.